ശശിയേട്ടാ, പാല്.
നീ കൊണ്ടുവന്നോടാ പാല്. അപ്പൊ പിള്ളേരൊന്നും ഉണ്ടായിട്ടേ?
പുള്ളന്മാര് കളിക്കാൻ പോയ വരണ്ടേന്ന്.
ഞാൻ കുപ്പി ഇപ്പൊ തരാ. ഇതാ കുപ്പി.
പൈസ വേണമായിരുന്നല്ലോ ചേട്ടാ.
ഓ, ഒരു മാസമായല്ലേ? എത്രടാ പൈസ?
പൈസ കൃത്യം 1500 റുപ്യ.
ഏ, നീ നല്ല ഫോമിലുണ്ടല്ലോടാ.
ഇല്ലപ്പാ. യോ.
പൈസ ഇല്ലല്ലോടാ. ഗൂഗിൾ പേ ഉണ്ടാ?
അങ്ങനത്തെ കണ്ടാമല്ലൊന്നും ഇല്ലപ്പ എനിക്ക്. എന്റെ കൊങ്കിർന്നതല്ലേ.
അപ്പൊ എന്തിയാക്കല്? എന്നാ പൈസ നാളെ എടുക്കാ.
ആ പൈസ നാളെ എടുക്കാറില്ല. അതൊന്നും പൈസ പാൽ കൊണ്ടുവന്നാ പൈസ തരണ്ടേ?
അല്ല.
അവിടെ കാലിത്തീറ്റെല്ലാം മേടിക്കാൻ കൊടുക്കണ്ടേ? എന്തെല്ലാം ചെലവുണ്ട്, അത് പൈസ വേണ്ടേ? ഇപ്പൊ പൈസ ഇല്ല, പൈസ ഇല്ല തരില്ല പറഞ്ഞ എങ്ങനെയത്? പാല് കൊണ്ടുവന്നിട്ട് പൈസ ഇല്ല പറഞ്ഞാ ഈ പൈസ വേണ്ടേ? അതൊന്നും
1000 ഉണ്ട്, 50 അടുത്ത മാസം തരാം.
അയ്യോ, ആയിക്കോട്ടെ. അതെന്താ ചേട്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? 50 ഉറുപ്പികല്ലേ? ഞാൻ പോന്നിട്ടോ.
ആയി, ആയി.
അത് പ്രശ്നമില്ലപ്പ. അയ്യോ, നിങ്ങൾ എന്ത് മനുഷ്യന്മാരെ കാണാതെ പോലെ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ? ഇങ്ങനെ 50 ഉറുപ്പിക്ക് കണക്ക് പറഞ്ഞല്ലോ. ഏട്ടി, അയ്യോ.
നിങ്ങ ഓർക്ക് പാലിന്റെ പൈസ കൊടുത്തിനാ?
കൊടുത്തിനി. ഒരു മാസം കൊടുക്കാണ്ട് ഒരു 1000 രൂപ കൊടുത്തിനി.
യോ, ആ ലതേച്ചി അന്നേ പറഞ്ഞിനി ഓറേമ പൈസ കൊടുക്കണ്ടാന്ന്.
ഏ, ചോദിക്കുമ്പോ അങ്ങനെ കൊടുക്കാതിരിക്കല്? പാലിന്റെ പൈസ അല്ലേ?
യോ, അത് വീട്ടിലേക്ക് എത്തിയില്ല. നിങ്ങ ഒന്ന് പോയിട്ട് വേഗം മടക്കി മേടിച്ചത്.
മടക്കി മേടിക്കാനാ? എന്നിട്ട് വേണം അവന്റെ ചൊറക്ക് നിൽക്കാൻ. അതിന് പെരുമത്ത്.
എടാ രതി, നീ ഒന്ന് അർജന്റ് നമ്മളെ ആ ശശിയേട്ടന്റെ വീട്ടിന്റെ ഇപ്പുറത്തേക്ക് മുന്നിലേക്ക് വരണോടാ. എന്നെ നീ ഒന്ന് ബാറിൽ, മേറയിൽ ബാറിൽ ഒന്ന് ആക്കണം. അല്ല, നീ എന്നെ വിട്ടിട്ട് വന്നാ മതി, വിട്ടിട്ട് വന്നാ മതി. പൈസ ഉണ്ട്, പൈസ ഇഷ്ടം പോലെ ഉണ്ട്. വേഗം വന്നിട്ട് കേട്ടോ, വേഗം വന്നിട്ട് കേട്ടോ. വേഗം. ആ. എന്നോടാന്ന് ഓളെ കളി. ഓള് പൈസ ഇല്ല അല്ലേ?
ആ പാവം പാല് വിറ്റ് ജീവിക്കുന്നത്.
ഓന്റെ അടുത്ത് കിട്ടുമോ ഇതിപ്പോ? എന്തൊരു അലമ്പ് ഇത്. ഹെ. എടാ സുഖു, ആ പൈസ എന്നാ ഞാൻ ലതക്ക് കൊടുക്കാം.
അതെന്തിനാ ലതക്ക് കൊടുക്കുന്നത്?
അല്ല, ഓളെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞു.
അതെന്ത് ആര് പറഞ്ഞു? ഞാൻ വീട്ടുകാരല്ല, ഓളെ വീട്ടുകാരാണ്. നീ എന്താ അങ്ങനത്തെ
നീ തന്നത് ഞാൻ
ഒരു പൈസ, പാലിന്റെ പൈസ എടുത്തിട്ട് വെച്ചിട്ട് തമിഴിലൊക്കെ പതി അഞ്ച് കളിക്കുന്നത് എന്ത്? വേഗം മാറ്റം ഇത് കളിക്കുന്ന എന്റെ പാലിന്റെ പൈസ നീ വഴക്ക് കൊടുക്കുന്ന, ഇത് വഴക്ക് കൊടുക്കുന്നത് ഒരുപാട് എന്നോട് എന്റെ.
വേണ്ട.